ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
തനിക്കിപ്പോഴും 50 കോടി രൂപയുടെ ആസ്തിയുണ്ടെങ്കിലും ഒരിഞ്ച് ഭൂമി പോലും വിൽക്കാൻ കഴിയില്ലെന്ന് പി വി അൻവർ. എല്ലാം മിച്ചഭൂമിയിൽ ഉൾപ്പെടുത്തി കേസിൽപ്പെട്ടിരിക്കുകയാണ്. പൈസയില്ല എന്നത് സത്യമാണ്. കയ്യിലുണ്ടായിരുന്നത് 25,000 രൂപ മാത്രമാണ്. മത്സരിക്കാൻ പണമില്ല എന്നത് വസ്തുതയാണെന്നും അദ്ദേഹം പറഞ്ഞു.
57 കോടി എന്നാണ് സർക്കാർ നിശ്ചയിച്ച വില. നമുക്കറിയാം, സർക്കാർ വില സെന്റിന് 10,000 ആണെങ്കിൽ ഇന്ന് ഭൂമിക്ക് എന്താ പറയുക, ഒരു സെന്റിന് 1 ലക്ഷം രൂപയുള്ളതാണ് 10,000 രൂപ നമ്മൾ ഫീസ് അടക്കുന്നത്. ആ കണക്കിന് എനിക്കൊരു 100-500 കോടി റുപ്യയുടെ ആസ്തി ഇപ്പോഴും ഉണ്ട്, ഒരു തർക്കമില്ല. ഒരു ഇഞ്ച് ഭൂമി ഒന്നും വിൽക്കാൻ പറ്റില്ല. എല്ലാത്തിന്റെ മുകളിലും ഈ പറയുന്ന മിച്ചഭൂമി കേസ് എന്ന് പറഞ്ഞിട്ടൊരു കേസിട്ട് മൂടി വെച്ചിട്ട് കയറി കെട്ടിയിരിക്കുക. ഒരാൾ എൻ്റെ അടുത്ത് ഒരു സെന്റ് ഭൂമി വാങ്ങില്ല. ആ കേസ് ഇപ്പം ഹൈക്കോടതിയിൽ 5-10 കൊല്ലം ഞാൻ കേസ് നടത്തേണ്ടി വരും. ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല എന്നാ വസ്തുതയല്ലേ. ഞാൻ ഇൻകം ടാക്സ് അടച്ചത് എത്ര കൊല്ലമായി നോക്കൂ. വരുമാനം ഉണ്ടെങ്കിൽ ഇൻകം ടാക്സ് അടക്കുക, അത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. 25,000 റുപ്യ അക്കൗണ്ടിലല്ലേ. അപ്പോൾ പണമില്ല എന്നാ പറഞ്ഞത്. എൻ്റെ അടുത്ത് മുതലുണ്ട്. ഈ കേസിനെയൊക്കെ അതിജീവിച്ച് വരുമ്പോൾ ഇപ്പം ഈ 500 കോടി ഞാൻ 10 കൊല്ലം കഴിയുമ്പോൾ അതൊരു 1000 കോടി 2000 കോടി അതിൻ്റെ ആസ്തിയായിരിക്കും അത് മാർക്കറ്റിൽ. ഞാനിവിടെ അങ്ങാടിയിൽ തെണ്ടെന്നല്ല പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇതിനിങ്ങൾ തെരഞ്ഞെടുപ്പ് കാരണം 15 ദിവസത്തിന് വേണം ഈ പൈസ മുഴുവൻ. എത്രയാ കടം പറയാ, കുറേയൊക്കെ കടം പറയാം. അപ്പൊ പൈസ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും.
വി എസ് ജോയ് പറഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഇപ്പോഴും പലരും മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നുണ്ടെന്നും എന്നാൽ താൻ പിന്മാറില്ലെന്നും അൻവർ ഉറപ്പിച്ചു പറഞ്ഞു. ട്രോളുന്നവർക്ക് ട്രോളാവുന്നതാണ്. എനിക്ക് 75,000 വോട്ടുകൾ പിടിക്കാൻ കഴിയും, അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഒ ടി ജെയിംസിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് യുഡിഎഫിനോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും ആര്യാടൻ ഷൗക്കത്തിന്റെ വലം കൈയായിരുന്നിട്ടും ജെയിംസിനെ അംഗീകരിച്ചില്ലെന്നും പി വി അൻവർ വെളിപ്പെടുത്തി. ആര്യാടൻ ഷൗക്കത്തിനോട് ഇത്തവണ ജയിക്കില്ലെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും 2026-ൽ Nilambur ഇൽ മത്സരിക്കാമെന്നും ഷൗക്കത്തിനോട് പറഞ്ഞിരുന്നുവെന്ന് അൻവർ പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തെ വിശ്വസിക്കാൻ പറ്റില്ലെന്നാണ് ഷൗക്കത്ത് നേർക്കുനേർ ഇരുന്ന് തന്നോട് പറഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എങ്ങനെയാ ജോയിനെ പറ്റി ഞാൻ ഒരു മലയോര കുടിയേറ്റ കർഷകൻ സ്ഥാനാർത്ഥിയാവട്ടെ, എനിക്കെന്നെ പറയാലോ ഞാൻ മത്സരിക്കാൻ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. മലയോര കുടിയേറ്റ കർഷകനായ ജോയി സ്ഥാനാർത്ഥിയാവട്ടെ എന്ന് പറഞ്ഞു. ജോയി DCC പ്രസിഡന്റാണ്. അവസാന സെറ്റിൽമെന്റ് ഞാൻ പറഞ്ഞല്ലോ UDF നേതൃത്വത്തോട്. വേറെയും ക്രൈസ്തവരുണ്ടല്ലോ. ഞാൻ OT ജെയിംസിന്റെ പേര് പറഞ്ഞു ഈ നേതൃത്വത്തോട്. ആര്യാടൻ ഷൗക്കത്തിന്റെ റൈറ്റ് ഹാൻഡാണ് OT James. ജില്ലാ പഞ്ചായത്ത് മെമ്പർ, എന്താ പറയാ, EDAKKARA പഞ്ചായത്തിന്റെ ഇപ്പത്തെ പ്രസിഡന്റാണ്.
കാരണം ഈ ചങ്ങാതിക്ക് വോട്ട് കിട്ടൂല, അതാ എന്റെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, എന്തേ തയ്യാറാവാതിരുന്നത്? ഓട്ടിയോട് ഞാൻ സംസാരിച്ചു, നിങ്ങൾ ചോദിക്കും ഓട്ടിയോട്. എന്നോടെന്താ പറഞ്ഞു, ഞാൻ അത്രക്കൊന്നും ആയിട്ടില്ല അൻവർക്ക, നിങ്ങൾ അങ്ങനെ പറയല്ലേ എന്നാ പറഞ്ഞത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടാൽ OT James അര MLA ആയിരുന്നല്ലോ, Nilambur ഇലെ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറായിരുന്നല്ലോ. ഇനി ഞാൻ എന്താ പറയേണ്ടത്? എല്ലാ മാർഗവും ഞാൻ നോക്കിയില്ലേ? ആ ചർച്ചക്ക് പോലും തയ്യാറായില്ല. കാരണം ഞാൻ അന്നും ഇന്നും ആത്മാർത്ഥമായി ഈ കസാരയിൽ ഷൗക്കത്തിൽ ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചു. ഇപ്പതാ ഇവരിയ്ക്കുന്ന ഈ ചെയറിൽ ഞാൻ ഷൗക്കത്തിനോട് പറഞ്ഞു, ഷൗക്കത്ത് നീ ജയിക്കൂല, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. അത് അങ്ങനെ തന്നെ പറഞ്ഞത്. നീ കേട്ടോ ഞാൻ എന്താ പറഞ്ഞത്? ഞാനിതൊക്കെ അള്ളാഹുവിനെ സാക്ഷിയെടുത്തേ പറയുന്നത്. എൻ്റെ പ്രശ്നം അതല്ല. ഞാൻ എന്തുകൊണ്ട് നീ പരാജയപ്പെടുന്ന കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഇന്ന വോട്ടുകൾ നിനക്ക് കിട്ടില്ല, അതുകൊണ്ട് ജോയ് മത്സരിക്കട്ടെ. 2008-9 മാസമുള്ളൂ ഷൗക്കത്ത്, 26 നീ മത്സരിച്ചോ, നമുക്കൊരു കരാറുണ്ടാക്കാം. ഞാനില്ല, ഞാൻ എവിടെയെങ്കിലും പോയിക്കോളാം. ഈ കോൺഗ്രസ് ലീഡർഷിപ്പായിട്ട് ഞാൻ സംസാരിക്കാം. അപ്പൊ എന്താ പറഞ്ഞ നിങ്ങള്? ഏയ് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെ തന്നെ പറഞ്ഞു. അപ്പൊ ആക്ഷനില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഇവിടെ പാണക്കാട് തങ്ങളെയും UDFന്റെ സകല നേതാക്കളെയും വിളിച്ചോ, മറ്റുള്ള നേതാക്കളെയും വിളിച്ചോ, ഞാനും ജോയിയും നീയും ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും ഇരുന്നിട്ട് ഒരു കരാർ എഴുതാം. നീ 26 മത്സരിക്ക്, നീ ഇവിടെ തോറ്റാൽ Kerala ത്തിലെ 140 മണ്ഡലങ്ങളെയും ബാധിക്കും ഷൗക്കത്തെ. ഞാൻ എന്തിനാ രാജിവെച്ചത് ഷൗക്കത്തെ? എന്നോട് ഞാൻ വാപ്പുട്ടിന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ രാജിവെച്ചത് മൂന്നാം ഗവൺമെന്റ് പിണറായി അല്ല, ഈ Kerala അവർക്കെതിരാണ് എന്നുള്ള ഒരു വോട്ട് Kerala ത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അപ്പോഴേ ജനങ്ങൾക്ക് ബോധ്യപ്പെടുള്ളൂ. ഒന്ന് സഹായിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പേ പോയാ പോയി, പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ജയിപ്പിക്കാൻ എല്ലാവരും കൂടെ വരും. ഈ ചാൻസ് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അപ്പം പറഞ്ഞു നിനക്ക് നിന്റെ വഴി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇതാണ് വസ്തുത, ഇതാണ് വസ്തുത
കോൺഗ്രസ് നേതൃത്വത്തെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു. ഏയ് അത് വിശ്വസിക്കാൻ പറ്റില്ല, കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോഴാ ഞാൻ പറഞ്ഞ് UDF നേതൃത്വവും ഈ പറയുന്ന UDFന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയും പാണക്കാട് തങ്ങളും ഈ പറയുന്ന ഇനിയിപ്പം നിനക്ക് വേണമെങ്കിൽ വേറെ നിനക്ക് വിശ്വാസമുള്ള സാമുദായിക നേതാക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തിയിട്ട് നമുക്ക് ഈ വിഷയം തീർക്കാം. ചെയ്യാറില്ല. ഇതും പറഞ്ഞിട്ട് ഞാൻ വോട്ടിന്റെ കാര്യം പറഞ്ഞു. ഇനി ജോയിയോട് വ്യക്തിപരമായി നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ജോയി പോയിക്കോട്ടെ, മാറി നിൽക്കട്ടെ, OT James മത്സരിക്കട്ടെ. അങ്ങനെ നിനക്കൊരു അഭിമാനക്ഷതം വേണ്ട. ഇനിയിപ്പൊ ഇതിലപ്പുറം എന്താ പറയാ ആലോചിക്ക്. അപ്പൊ എന്താ ഉദ്ദേശം?
News desk, East Live.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.